സുഹൃത്തുക്കളെ, ഞാൻ എന്നുള്ളത് karuvarakundu Chamakkunnu മേഖലയിലാണ്. നല്ലൊരു അടിപൊളി രണ്ട് നിലയിലെ വീട് നിങ്ങൾക്ക് ഇപ്പോൾ കാണിച്ചു തരാം. അതേപോലെ തന്നെ ഈ കാണുന്ന വീടാണ് ഇപ്പോൾ ഞാൻ കാണിച്ചു തരാൻ പോണത്. രണ്ട് നിലയാണ്. ഒരു അടിവാ വശത്തിലെ റൂമുകളും അതേപോലെ തന്നെ മേലെ എല്ലാ റൂമുകളൊക്കെ ഞങ്ങൾക്ക് വീഡിയോയിൽ ഫുള്ളായിട്ട് കാണിച്ചു തരാം. ഇത് മൂന്നര സെൻറ്റ് സ്ഥലമാണ് ഉള്ളത്. പിന്നെ നല്ല റോഡിൻ്റെ ചാരിറ്റ് തന്നെയാണ്. അതേപോലെ തന്നെ വെള്ളവും എല്ലാ സൗകര്യമുണ്ട്. ഇത് ചോദിക്കണ വില വെറും പതിനേഴ് ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്. അപ്പോൾ വീടിൻ്റെ ഫുൾ ഭാഗങ്ങൾ നിങ്ങൾക്ക് കാണിച്ചു തരാം. കയറി വരുമ്പോൾ തന്നെ സിറ്റൗട്ട് റോഡിന് ചാരിട്ട് തന്നെയാണ് ഈ വീട് സ്ഥലം കിടക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഉൾഭാഗം ഫുള്ളായിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കാണിച്ചു തരാം. ഇതിൽ വന്ന് കയറിയൊക്കെ അതിന് ഹാളാണുള്ളത്. അതുപോലെ തന്നെ ഫ്രണ്ടിൽ തന്നെ നല്ല റൂമുണ്ട്, നല്ല വിശാലമായ റൂം. അതിന് ചാരി തന്നെ വേറൊരു തൊട്ടടുത്ത് തന്നെ റൂമുണ്ട്. പിന്നെ പിന്നെ ഉള്ളിൽ തന്നെയാണ് പിന്നെ ബാത്റൂമും കാര്യങ്ങളുള്ളത്. എല്ലാ സൗകര്യങ്ങളും നല്ല സെറ്റപ്പ്, നല്ലൊരു ബാത്റൂമാണ്. അതുപോലെ തന്നെ ഇതിന് ചാരി തന്നെ കിച്ചൺ കിടക്കുന്നത്. കിച്ചൺ നിങ്ങൾക്ക് ഫുള്ളായിട്ട് വീഡിയോയിൽ കാണിച്ചു തരാം. കിച്ചൺ അതുപോലെ തന്നെ കിച്ചൺ നല്ല എല്ലാ സൗകര്യമുള്ള കിച്ചണാണ്. അതുപോലെ കിച്ചൺ ചാരി തന്നെ വേറൊരു പുറത്തൊരു റൂമുണ്ട്, ഒരു ഹാൾ ഹാളുണ്ട്. അതുപോലെ തന്നെ ഇതിന്റെ ഇതിന്റെ ബാക്ക് സൈഡിലാണ് ബാത്റൂമും കാര്യങ്ങളും വേറെ ഉണ്ട്. അതുപോലെ തന്നെ അടിവശത്ത് രണ്ട് റൂം കാണിച്ചു തരാം. അതൊരു നല്ലൊരു വിശാലമായ റൂമാണുള്ളത്. ഇതിന് ചാരി തന്നെ അപ്പുറത്തൊരു റൂമുണ്ട്. ആ റൂം ഞാൻ കാണിച്ചു തരാം. ഇതിന്റെ മുകൾ വശത്തേക്കുള്ള കോണിപ്പടിയാണ് കാണുന്നത്. അതുപോലെ തന്നെ മുകൾ മുകൾ വശത്തുണ്ട് രണ്ട് റൂം, അതും കാണിച്ചു തരാം. അതുപോലെ തന്നെ മുകൾ വശത്ത് തന്നെ ബാൽക്കണിയും കാര്യങ്ങളുണ്ട്. ഫുള്ളായിട്ട് വീഡിയോയിൽ കാണിച്ചു തരാം. ഇത് റൂം മുകളിലെ റൂമാണിത് നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതുപോലെ തന്നെ മുകളിൽ തന്നെ രണ്ട് റൂമുണ്ട്. അതുപോലെ തന്നെ ബാത്റൂമിന്റെ സൗകര്യം ഇവിടെ ഉണ്ട്. പക്ഷേ ബാത്റൂമിന്റെ വർക്ക് കഴിഞ്ഞിട്ടില്ല, ഏകദേശം വർക്ക് തീരെ തീരാനുണ്ട്. അതുപോലെ തന്നെ നല്ലൊരു ബാൽക്കണി ഉണ്ട്.